محمد بن زايد آل نهيان نائب رئيس الدولة وقائد القوات المسلحة، وصاحب السمو الشيخ محمد بن راشد آل مكتوم حاكم دبي وجميع حكام الإمارات. أيها المستمعون، ونذكر بوافر الغبطة والسرور الدعم المستدام من قبل إدارة النادي السوداني على رئاسة رئيس النادي السيد عثمان الحسيني ومدير النادي السيد أمير أحمد وأمين المال السيد محجوب عثمان وجميع جالية السودانيين مع كل مبادرة أدبية أخذناها في هذه اليوم. ولا أريد الإطالة، وأشكركم جميعا وأدعو الله أن يتقبل منا هذه الحفلة. وآخر دعوانا أن الحمد لله رب العالمين، والسلام عليكم ورحمة الله وبركاته.
ഒരു പ്രത്യേക അറിയിപ്പ്. റാസൽ ഖൈമയിൽ നിന്നും വന്ന മത്സരാർത്ഥികൾ സദസ്സിന്റെ പിൻവശത്ത് എത്തണമെന്ന് ടീം മാനേജർ അറിയിക്കുന്നു. സമാപന വേദിയിൽ ഇനി ഏതാനും സമ്മാന വിതരണം ആണ്. അവസാനം നടന്ന ഇനങ്ങളുടെ സമ്മാന വിതരണം നടക്കുകയാണ്. ടീം മാനേജേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആദ്യം സബ് ജൂനിയർ വിഭാഗം ക്വിസ് മത്സരം. വിജയികൾ Muhammad Ihsan Dubai first prize, second prize Ijaz Ibrahim Abu Dhabi, third prize Muhammad Hasan Sharjah. സമ്മാനദാനം നിർവഹിക്കുന്നത് Unique Business Group chairman Sulaiman Sahib അവർകൾ. സമ്മാന വിതരണം നിർവഹിക്കുന്നതിന് വേണ്ടി Sathyadhara ജനറൽ കൺവീനർ റസാഖ് വളാഞ്ചേരി അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. വിജയികൾ മുഹമ്മദ് ഇഹ്സാൻ ഒന്നാം സ്ഥാനം. സബ് ജൂനിയർ വിഭാഗം ക്വിസ് മത്സരം ഒന്നാം സ്ഥാനം നേടിയ വിജയി മുഹമ്മദ് ഇഹ്സാൻ ദുബായ്. സമ്മാനദാനം നിർവഹിക്കുന്നത് Sathyadhara ജനറൽ കൺവീനർ റസാഖ് വളാഞ്ചേരി. രണ്ടാം സ്ഥാനം Ijaz Ibrahim Abu Dhabi. Sub junior വിഭാഗം ക്വിസ് മത്സരം രണ്ടാം സ്ഥാനം നേടിയ വിജയി ഇജാസ് ഇബ്രാഹിം അബുദാബി. മൂന്നാം സ്ഥാനം നേടിയ വിജയി മുഹമ്മദ് ഹസൻ ഷാർജ.
സബ് ജൂനിയർ വിഭാഗം പെൻസിൽ ഡ്രോയിങ് വിജയികൾക്കുള്ള സമ്മാനദാനമാണ് അടുത്തതായി. ഒന്നാം സ്ഥാനം അഹമ്മദ് ഷംലിദ് അൽ ഐൻ, രണ്ടാം സ്ഥാനം അ- അംജദ് ബാസിദ് ഫുജൈറ, മൂന്നാം സ്ഥാനം സയ്യിദ് അബ്ദുള്ള ഹാഷിം ഷാർജ. വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കുന്നത് ഉണ്ണീൻ പൊന്നത്ത് I S C Al Ain. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. വിജയികൾ ഒന്നാം സ്ഥാനം അഹമ്മദ് ഷംലിദ് അൽ ഐൻ. സബ് ജൂനിയർ വിഭാഗം പെൻസിൽ ഡ്രോയിങ് ഒന്നാം സ്ഥാനം അഹമ്മദ് ഷംലിദ് അൽ ഐൻ. സമ്മാനദാനം നിർവഹിക്കുന്നത് Indian social centre Al Ain Unneen Ponnath. രണ്ടാം സ്ഥാനം അംജദ് ബാസിദ് ഫുജൈറ, അംജദ് ബാസിദ് ഫുജൈറ. മൂന്നാം സ്ഥാനം സയ്യിദ് അബ്ദുള്ള ഹാഷിം ഷാർജ. അടുത്ത സമ്മാനദാനം ഇനം സബ് ജൂനിയർ വിഭാഗം അറബിക് ഹാൻഡ് റൈറ്റിംഗ് വിജയികൾ മുഹമ്മദ് സുബൈർ ദുബായ്, രണ്ടാം സ്ഥാനം ആകിഫ് ഷാർജ, മൂന്നാം സ്ഥാനം ഫൈസാൻ ഹനീഫ് അബുദാബി. വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കുന്നത് അബ്ദുൾ റഷീദ് അൻവരി. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സബ് ജൂനിയർ വിഭാഗം അറബിക് ഹാൻഡ് റൈറ്റിംഗ് വിജയികൾ മുഹമ്മദ് സുബൈർ ദുബായ്, രണ്ടാം സ്ഥാനം ആകിഫ് ഷാർജ, മൂന്നാം സ്ഥാനം ഫൈസാൻ ഹനീഫ് അബുദാബി. അടുത്ത ഇനം ടീം മാനേജേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത ഇനം സബ് ജൂനിയർ വിഭാഗം മധുഹുൻ നബി ഗാന മത്സരം, ഗാനാലാപന മത്സരം. ഒന്നാം സ്ഥാനം മിസ്ബാഹ് റാസൽ ഹൈമ, രണ്ടാം സ്ഥാനം മുഹമ്മദ് മർവാൻ ദുബായ്, മൂന്നാം സ്ഥാനം രണ്ടുപേർ പങ്കിട്ടിരിക്കുന്നു മുഹമ്മദ് മിദിലാജ് അൽ ഐൻ, സിനാൻ അരുവീട്ടിൽ അബുദാബി. സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടി Muthalib Kadangode I S C Al Ain അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. വിജയികൾ ഒന്നാം സ്ഥാനം മിസ്ബാഹ് റാസൽ ഹൈമ. അഡ്വക്കേറ്റ് ഷറഫുദ്ദീൻ സാഹിബ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് ഷറഫുദ്ദീൻ സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. U A S K S S vice president advocate Sharafuddin. ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് മിസ്ബാഹ് റാസൽ ഹൈമ, രണ്ടാം സ്ഥാനം മുഹമ്മദ് മർവാൻ ദുബായ്, മൂന്നാം സ്ഥാനം മുഹമ്മദ് മിദിലാജ് അൽ ഐൻ ആൻഡ് സിനാൻ അരുവേട്ടിൽ അബുദാബി.
Sinan Aruveettil Abu Dhabi. Sinan Aruveettil Abu Dhabi. ഒരു തേർഡ് prize കൂടിയുണ്ട്, മുഹമ്മദ് മിഥിലാജ് അൽ ഐൻ. വിജയിക്ക് വേണ്ടി നിസാർ ഉസ്താദ് സമ്മാനം ഏറ്റുവാങ്ങുന്നു. അഡ്വക്കേറ്റ് ഷറഫുദ്ദീൻ സാഹിബ് തന്നെയാണ് അടുത്ത സമ്മാനത്തിന് വിജയ വിജയികൾക്കുള്ള സമ്മാനദാനം കൂടി നിർവഹിക്കുന്നത്. മത്സര ഇനം സബ് ജൂനിയർ വിഭാഗം മലയാളം ഹാൻഡ് റൈറ്റിംഗ്. വിജയികൾ Muhammad Anfas Al Ain, second prize Muhammad Fasal Sharjah, third prize Muhammad Zubair Dubai. ഒന്നാം സ്ഥാനം മുഹമ്മദ് അൻഫാസ് അൽ ഐൻ, സബ് ജൂനിയർ വിഭാഗം മലയാളം കൈയെഴുത്ത്. രണ്ടാം സ്ഥാനം മുഹമ്മദ് ഫസൽ ഷാർജ. മൂന്നാം സ്ഥാനം മുഹമ്മദ് സുബൈർ ദുബായ്. അടുത്ത മത്സര ഇനം സബ് ജൂനിയർ വിഭാഗം സ്റ്റോറി ടെല്ലിംഗ്. വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കുന്നത് Mansoor Moopan, Sargalayam programme committee chairman. വിജയികൾ അസീം ഫുജൈറ, മുഹമ്മദ് അൻസിഫ് റാസൽ ഹൈമ. മൂന്നാം സ്ഥാനം സിനാൻ അരുവീട്ടിൽ അബുദാബി. ഒന്നാം സ്ഥാനം അസീം ഫുജൈറ. രണ്ടാം സ്ഥാനം മുഹമ്മദ് അൻസിഫ് റാസൽ ഹൈമ. മൂന്നാം സ്ഥാനം സിനാൻ അരുവീട്ടിൽ അബുദാബി. വിജയികൾ കഴിവതും വേഗം വന്ന് ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ടീം മാനേജേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത ഇനം ജൂനിയർ വിഭാഗം ഡ്രോയിങ് വാട്ടർ കളർ. വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കുന്നത് Shaji K V, Al Ain K M C C vice president. അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വിജയികൾ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് ഹാഫിസ് ദുബായ്, രണ്ടാം സ്ഥാനം മുഹമ്മദ് മിഷേൽ അഷ്റഫ് ഉമ്മുൽ ഖവൈൻ, മൂന്നാം സ്ഥാനം റാഖിബ് അബ്ദുൾ റസാഖ് ഷാർജ. അബ്ദുൽ ഖാദർ സാഹിബിനെ സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. വിജയികൾ ഹാഫിസ് ദുബായ്, രണ്ടാം സ്ഥാനം മുഹമ്മദ് മിഷേൽ അഷ്റഫ് ഉമ്മുൽ ഖുവൈൻ, മൂന്നാം സ്ഥാനം റാഖിബ് അബ്ദുൾ റസാഖ് ഷാർജ. Thank you. അടുത്ത മത്സര ഇനം ജൂനിയർ വിഭാഗം ഇംഗ്ലീഷ് പ്രസംഗം. First prize goes to Muhammad Faiz Sharjah, second prize goes to Shahan P M Al Ain, third prize goes to Fazeen Dubai. Abdul Majeed Hudawi സമ്മാനദാനം നിർവഹിക്കുന്നത് അബ്ദുൽ majeed hudawi. ഇംഗ്ലീഷ് പ്രസംഗം ജൂനിയർ വിഭാഗം, ഇംഗ്ലീഷ് സ്പീച്ച് ജൂനിയർ വിഭാഗം സെക്കൻഡ് prize ഷഹാൻ പി എമ്മിന് വേണ്ടി അൽ ഐൻ ഇൻചാർജ് ഉസ്താദ് സ്വീകരിക്കുന്നു. തേർഡ് ഫർസീൻ, സമ്മാനദാനം നിർവഹിക്കുന്നത് അബ്ദുൽ majeed hudawi.
അടുത്ത ഇനം ജനറൽ വിഭാഗം മാപ്പിള ഗാന മത്സരം. ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് മുഹമ്മദ് റാഫി അബുദാബി, രണ്ടാം സ്ഥാനം ഇസ്മായിൽ ഷാർജ, മൂന്നാം സ്ഥാനം ബഷീർ മൗലവി അൽ ഐൻ. സമ്മാന ദാനം നിർവഹിക്കുന്നത് നൌഷാദ് തങ്ങൾ, SARGALAYAM സ്വാഗത സംഘം വൈസ് ചെയർമാൻ നൌഷാദ് തങ്ങൾ. ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വിജയികൾ ഒരിക്കൽ കൂടി മുഹമ്മദ് റാഫി അബുദാബി, ഇസ്മായിൽ ഷാർജ, ബഷീർ മൗലവി അൽ ഐൻ. വിജയികൾ വിജയികളെ കഴിവതും വേഗം സമ്മാനദാനത്തിന് തയ്യാറാക്കാൻ ടീം മാനേജേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മുഹമ്മദ് റാഫി ഒന്നാം സ്ഥാനം അബുദാബി, രണ്ടാം സ്ഥാനം ഇസ്മായിൽ ഷാർജ, രണ്ടാം സ്ഥാനം ഇസ്മായിൽ ഷാർജ, മൂന്നാം സ്ഥാനം ബഷീർ മൗലവി അൽ ഐൻ, മൂന്നാം സ്ഥാനം ബഷീർ മൗലവി. അടുത്തത് ജനറൽ വിഭാഗം ഇംഗ്ലീഷ് എസ് എ വിജയികൾക്കുള്ള സമ്മാനദാനമാണ്. അതിനുവേണ്ടി നസീം ബാഖവി ഉസ്താദിനെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വിജയികൾ ഒന്നാം സ്ഥാനം ഹബീബ് റഹ്മാൻ ദുബായ്, രണ്ടാം സ്ഥാനം അബ്ദുൾ റഷീദ് കെ ടി ഫുജൈറ, മൂന്നാം സ്ഥാനം ജംഷാദ് hudavi ഷാർജ. സമ്മാനദാനം നിർവഹിക്കുന്നത് നഈം ബാഖവി ഉസ്താദ്. രണ്ടാം സ്ഥാനം അബ്ദുൾ റഷീദ് കെ ടി, മൂന്നാം സ്ഥാനം ജംഷാദ് hudavi ഷാർജ. അടുത്ത ഇനം ജനറൽ വിഭാഗം ക്വിസ് മത്സരം. വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കുന്നത് അഷ്റഫ് ഹാജി വാരം, U A E national secretary. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. വിജയികൾ Muneer Sharjah, Siddique T Fujairah, Mubashir Ras al Khaimah. ഇനം ജനറൽ വിഭാഗം ക്വിസ് മത്സരം. വിജയികൾ ഒരിക്കൽ കൂടെ ഒന്നാം സ്ഥാനം മുനീർ ഷാർജ, രണ്ടാം സ്ഥാനം സിദ്ദീഖ് ടി, മൂന്നാം സ്ഥാനം മുബഷിർ റാസൽ ഖൈമ. അടുത്ത ഇനം ജനറൽ വിഭാഗം മുദ്രാവാക്യ രചന. വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടി അത്തിപ്പറ്റ മുഹമ്മദ് ഫൈസി ഉസ്താദിനെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വിജയികൾ ഒന്നാം സ്ഥാനം സുധീർ എം സി ഷാർജ, രണ്ടാം സ്ഥാനം ആഷിഖ് ഫുജൈറ, മൂന്നാം സ്ഥാനം ബഷീർ റാസൽ ഖൈമ.
ജനറൽ വിഭാഗം മുദ്രാവാക്യ രചനാ മത്സരത്തിന്റെ വിജയികൾ സുധീർ എം സി ഷാർജ. അത്തിപ്പറ്റ മുഹമ്മദ് ഫൈസി ഉസ്താദിനെ സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടി വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. വിജയികൾ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് Sudheer M C team Sharjah, രണ്ടാം സ്ഥാനം ആഷിഖ്, ഒന്നാം സ്ഥാനം സുധീർ എം സി ഷാർജ, രണ്ടാം സ്ഥാനം ആഷിഖ് ഫുജൈറ, മൂന്നാം സ്ഥാനം ബഷീർ റാസൽ ഖൈമ. ജനറൽ വിഭാഗം മുദ്രാവാക്യ രചന മത്സര വിജയികളാണ് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുന്നത്. അടുത്തത് ജനറൽ വിഭാഗം പോസ്റ്റർ ഡിസൈനിംഗ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനമാണ്. സമ്മാനദാനം നിർവഹിക്കുന്നത് Haider Hudawi, U A S K S S F vice president. അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വിജയികൾ ഒന്നാം സ്ഥാനം ബഷീർ റാസൽ ഖൈമ, രണ്ടാം സ്ഥാനം റൌഫ് അബുദാബി, മൂന്നാം സ്ഥാനം അഷ്റഫ് അലി അൽ ഐൻ. ഹൈദർ hudavi യെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വിജയികൾ ഒരിക്കൽ കൂടെ: ഒന്നാം സ്ഥാനം ബഷീർ റാസൽ ഖൈമ, രണ്ടാം സ്ഥാനം റൌഫ് അബുദാബി, രണ്ടാം സ്ഥാനം റൌഫ് അബുദാബി, മൂന്നാം സ്ഥാനം അഷ്റഫ് അലി അൽ ഐൻ. വിജയിക്ക് വേണ്ടി ടീം മാനേജർ trophy ഏറ്റുവാങ്ങുന്നു. അടുത്ത ഇനം ജനറൽ വിഭാഗം മലയാളം ഉപന്യാസ രചനാ മത്സരമാണ്. ജനറൽ വിഭാഗം ഉപന്യാസ രചനാ മത്സരം മലയാളം വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കുന്നത് S K S F U A E vice president Khader Alvattoor Sahib. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. വിജയികൾ മുഹമ്മദ് ഷഫീഖ്.